അത് വേണമെങ്കിൽ ഒരു ഓഫർ ഇട്ട് കൊടുക്കാം. എന്നാൽ 700 ആക്കാം.
പറയൂ. ഏത് ഇത്?
ആ വലുത് 700 ആക്കാം, 800-ന്റെ 700 ആക്കാം. നല്ല പൊതിന, നല്ല ബുഷായ പൊതിന ഒക്കെ പുതിയ ലോഡ് ഇറക്കിയതായതുകൊണ്ട് ഇങ്ങോട്ട് ഒന്നും ഇങ്ങോട്ട് നനഞ്ഞ് ലെവലാകാണ്ട് സിമ്പിളാണ്, നോക്കിക്കോളി. ഇത്രയും. ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. Liya garden, NP Liya garden. എന്താ വെച്ചാൽ നനച്ചുകാണ്ട് വരുന്ന ടൈം രാവിലെ തന്നെ വന്നതുകൊണ്ട് അത് നമ്മൾ നനക്കേണ്ട ആവുന്നില്ല, അത് നോക്കണ്ട.
ഡ്രസ്സ് ഒന്ന് ഫ്രഷ് അല്ല അല്ലേ?
നമ്മളെന്താ വെച്ചാൽ നമ്മളെന്നെ നനച്ചാൽ നമ്മളെന്നെ രാവിലെ നനക്കുക. രാവിലെ നനച്ചാൽ എന്താ വെച്ചാൽ നമ്മൾ പണിക്കാർ പിടിക്കണ്ട, അങ്ങോട്ട് എത്തൂല. പണിക്കാരെന്താ വെച്ചാൽ അവരെ പറഞ്ഞ കാര്യമില്ല, അവർക്ക് വേണ്ടി വേറെ എന്തെങ്കിലും പണി കൊടുത്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ടൊക്കെ ഇവിടെ വരിക, പിന്നെ ടൈം കഴിഞ്ഞിട്ടുണ്ടാവും നനക്കേണ്ട ടൈം. അല്ലെങ്കിൽ കുറേ വെള്ളം വേസ്റ്റ് ആക്കി നമ്മളെന്ത് ചെയ്യും, കറക്റ്റ് വേണ്ട കീസോരൊക്കെ പിടിച്ചിക്കാണ്ട് ആ രാവിലെ തന്നെ, രാവിലെയും വൈകുന്നേരം നമ്മൾ തന്നെ നനക്കാൻ നിൽക്കണം.
നിങ്ങൾ തന്നെ കാര്യമായിട്ട് ഇറങ്ങും അല്ലേ?
അപ്പോഴേ അല്ലെങ്കിൽ ചെടികളൊക്കെ വാട്ടം വരും.
അതെ.
കാരണം കുറേ വെള്ളം ഒരു മേൽക്കൂടി കുറേ ഒഴിച്ചിട്ടുണ്ടാവും, കീസ് കിട്ടിയിട്ടുണ്ടാവില്ല, ചെടികൾ ഉണക്കണ്ടാവും. നമ്മൾ വന്നിട്ട് ഇപ്പോൾ പുതിയ ബാംഗ്ലൂരുകളാണ്. ബാംഗ്ലൂർ അതിൽ റോസും ചെടികളൊക്കെയാണ് മെയിനായിട്ട്. കുറച്ച് മെഡിസിൻ പ്ലാന്റും കിട്ടിയിട്ടുണ്ട്. ഈ വലിയ ഇങ്ങനത്തെ വലിയ കവർ ഈ റോസ് ഇതാ കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ, പക്ഷേ ബട്ടർ റോസ് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഫ്ലവറുകൾ വേണമെങ്കിൽ ഇതാ ഇതൊക്കെ തന്നെ ഇങ്ങനെ ഈ ഫ്ലവറുകൾ. ഇത് വേറെ കളറാണ്, ഇത് വേറെ കളറാണ്. ഇങ്ങനത്തെ ചെറിയ ചെറിയ ഇതാ കണ്ടില്ലേ,
എല്ലാ കളേഴ്സിലും ഉണ്ട്
കൊല കൊലായിട്ട് വരുന്ന ഇതാ.
അല്ലേ ഹംസക്ക?
ആ എല്ലാ കളറും ഉണ്ട്.
എല്ലാ കളേഴ്സിലും ഉണ്ട്.
ഇതിൽ ചെറുതും വലുതും ഒക്കെ ഉണ്ട്. ഇത് മൂന്നെണ്ണം 200 രൂപ, 200.
മൂന്നെണ്ണം 200 രൂപ. ഇത് കുറച്ച് വലിയ കവർ ആയ കാരണല്ലേ?
വലിയ കവർ, അഞ്ചിന്റെ വലിയ കവറായതുകൊണ്ട് ഒന്ന് 100 നിൽക്കണ ശരിക്ക്
മൂന്നെണ്ണം നമ്മൾ 200 രൂപക്ക് കൊടുക്കുന്നത്.
200. ആ ഇതാണ് നമ്മളെ 400-ന്റെ കവറ് ചെറുതാ വരിക, ചെറിയ സൈസ്.
ആ ഒരു കവറിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ആ ഇത് ചില ടൈമിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. ആ
ഓക്കെ, നല്ല പ്ലാന്റുകൾ തന്നെ അതൊക്കെ. ഇതൊക്കെ നല്ല ചെടികൾ തന്നെയാണ്. ചെറിയ കവർ വ്യത്യാസത്തിലാണ്. ഇപ്പൊ ഇത് നാലിന് 100-ന് കൊടുക്കുക, മറ്റേ മൂന്നെണ്ണം 200 രൂപ കൊടുക്കുന്നു.
മൂന്നെണ്ണം 200, മൂന്നെണ്ണം 200 കുറച്ച് വലിയ കവറായി കയറാം. മൾട്ടി കളർ ഫുള്ള് കഴിഞ്ഞു. ഡബിള് മൾട്ടി കളറുകൾ ഉണ്ടായിരുന്നു. അത് വില 50ആയിരുന്നു, ഇത് 40.
ആ, ഒരു കവറിന്.
ഒരു കവറിന് 40 റുപ്യ. അതിൽ നല്ല രസമല്ല. ഒന്നിമ തന്നെ ഡബിൾ കളറുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. 50-ന്റെ ഫുള്ള് കഴിഞ്ഞ് ഇതിപ്പോ ഉള്ളത് 40 റുപ്യേൻ്റെ ഉണ്ട്. 40-നും കുഴപ്പമില്ല, ചില ഹൈബ്രിഡ് കളറുകളുണ്ട്.
മറ്റേതൊക്കെ കഴിഞ്ഞ്. ഓക്കെ, അത് വന്ന ഉടനെ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
മൾട്ടി ആ അത് ഇന്നലെ നഴ്സറി ഇവിടെ ഇത്രയും സ്ഥലം തണ്ടാ ഇത്രയും വെച്ചേനു.
ആ,
അത് നഴ്സറിക്കാരനെ മൊത്തം. പിന്നെ നമ്മൾ കുറച്ച് നമ്മളെ ആൾക്കാരും കുറെ ആയിട്ട് പോകാൻ ബില്ലുണ്ടോ ചോദിച്ച ടീം ഉണ്ടായിരുന്നു. അപ്പൊ അവര് വന്നു പറഞ്ഞപ്പോ അവരൊന്നായിട്ട് വന്ന് കണ്ട് ഇപ്പൊ ഇതിന്റെ നമുക്ക് പ്രശ്നമില്ല, ഇങ്ങനത്തെ പ്രശ്നമില്ല.
മൊത്തത്തിൽ എടുത്തുണ്ടായി
നമുക്ക് പുതിയ ലോഡ് നല്ല വലിയ ലോഡ് വരുന്നുണ്ട് കേട്ടോ.
വരുന്നുണ്ട്.
ഒരു ഏരിയ ഒരു 8 ഏസും കൊണ്ട് ബോഗൻവില്ല ഐറ്റംസ് ഒന്നായിട്ട് വരും.
പുതിയ ലോഡ് വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ടോ? തായ് കിങ്, തായ് കിങ് ഞാവള് ഫ്ലവർ ചെയ്താ ചിലതൊക്കെ കായ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഫ്ലവർ ചെയ്തത്
ഇതെങ്ങനെ ഇത് കായ്ക്കല്?
ഇല്ല, ഒരു പ്രാവശ്യം തന്നെ ഉള്ളൂ.
ഒരു വർഷം, ഒറ്റ പ്രാവശ്യം ആയിക്കുള്ളൂ.
ആ ഒറ്റ പ്രാവശ്യം തന്നെ ഉള്ളൂ. ഉള്ള സാധനം ഇപ്പൊ നാവളിലെ ഏറ്റവും നല്ല നല്ല സാധനമാണ്. ഇപ്പൊ വൈറ്റ് ഒക്കെ കാരണം വലിയ സീഡാണ്. അത് കുരു, അത് സീഡ് നല്ല, എന്നാലും അത്യാവശ്യം ഫ്ലഷ് ഇതുണ്ട്. ഒക്കെ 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 ഫ്ലവർ അതാ വരുന്നു. ഇല്ലേ?
എത്ര വില ഇതിന്റെ?
ഇത് 800 ഉണ്ട്, അതിന് ചെറുതാ 400-നും ഉണ്ട്.
അതിൽ ഫ്ലവർ ഒന്നുണ്ടോ?
ആ 400-ലും ഫ്ലവർ ഉണ്ട്. 400 രൂപ.
ആണ് 400-ത്. ഇത് ഫ്ലവർ ഉണ്ടായിരുന്നു അല്ലേ?
400-ന്റെ ആ ഫ്ലവറിൽ ആ
കൊണ്ടുപോയതായിരിക്കും. ആ, ഇതന്നെയാണ് ഒന്നുകൂടി നല്ലത്.
അത് വേണമെങ്കിൽ ഒരു ഓഫർ ഇട്ട് കൊടുക്കാം. എന്നാൽ 700 ആക്കാം.
പറയ്, ഏത് ഇത്?
ആ വലുത് 700 ആക്കാം, 800-ന്റെ 700 ആക്കാം,
ഇപ്പൊ ഞാൻ നമ്മൾ 800 ഉള്ളത് 700 ആക്കി കൊടുക്കുക.
700 ആക്കാം. ഇന്ന് മുതൽ അതായത് ഇപ്പം ഇതിൽ മറ്റേ ആദ്യത്തെ വാങ്ങിയാൽ നമ്മൾ അറിയാം, ഇതിപ്പോൾ ഓഫർ ഇട്ടാണ് ആ നിലക്ക്.
ആ, കുറച്ച് ദിവസത്തെ ഒരു ഓഫർ അല്ലേ?
ഞാൻ ആദ്യം കാരണം ഇന്നലെയൊക്കെ 2-3 വാങ്ങിയവരുണ്ട്. ഇവിടെ നിന്നൊക്കെ രണ്ടെണ്ണം മൂന്നെണ്ണം പോയതാ ഇന്നലെ.
ആ ആ ആ 800 രൂപ പോണ്ടാവുക
ആ പോയിട്ടുണ്ട്. അപ്പൊ അവരൊന്നും കരുതണ്ട. ഇതിപ്പോ നമ്മളൊരു എന്താ വെച്ചാല് ആ നമ്മളിപ്പോ പുതിയത് കുറച്ച് സാധനം വേറെ വരുമ്പോ ഇതൊന്നാണ് വിറ്റേച്ചല്.
ഒരു വീഡിയോ ഓഫറായിട്ട്. ആ ആ അപ്പൊ നമുക്ക് കുറച്ച് ആ പുതിയ ലോഡ് വരുന്നവരെ 700 രൂപ കൊടുക്കാം.
ആ ആ ആ NIT rambutan.
NIT rambutan
ആ ഈ വർഷം തന്നെ കായ പിടിക്കുന്നതാണ്. ഫ്ലവറായി വരും. 1200 റുപ്യ. ഇതിന് വണ്ണം കണ്ടി നല്ല പുഷുണ്ടാവും. 1200. അപ്പൊ ചെറുതുണ്ടെങ്കിൽ 200-നുണ്ട്, 500, 400-ഒക്കെ ഉണ്ട്. വണ്ടോൽക്ക് ചെറുതും വലുതൊക്കെ ഉണ്ട്. ഇത്ര മരമുല്ല നമ്മൾ നിർബന്ധിക്കുന്നില്ല. കാരണം വെച്ചാല് ഒന്നായിട്ട് നമ്മൾ ഈ സാധനം നമ്മൾ 150 ആക്കൂട്ടോ. നമ്മൾ സാധനം വരാണ്ട്. ഇതിപ്പോ നമ്മള് ബാംഗ്ലൂർ വിലയാണ് 300 ആണ്.
ഈ സൈസ് ഇനി 150 രൂപ കിട്ടും. ഇവിടെ
അതേ വലുപ്പം നമ്മൾ അടുത്ത ഒരാഴ്ച കൊണ്ട് ഈ മരമുല്ല ചെടികളൊന്നായിട്ട് പുതിയ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
കളറുണ്ടായിരുന്നു, നല്ല രസമുള്ള വയലറ്റ് ഒരു വെള്ളയൊക്കെ ഉണ്ടായിരുന്നു. അത് ഇനിയിപ്പോ ഇതില് 50 റുപ്യ ചെമ്പരത്തി. പിന്നെ നമ്മളിതാ ഡയാഞ്ചസ് 3 എണ്ണം 100.
3 കവർ 100 രൂപ കൊടുക്കാം.
ആ ആ പിന്നെ ഈ നിത്യ ജാസ്മിൻ്റെ ചന്ദന കളറോ എന്താ സാൻഡിൽ കളറോ യെല്ലോ കളർ ഇറങ്ങാണ്ട് വന്നിട്ടുണ്ട്.
ആ
50 റുപ്യ ഉള്ളൂ. ഹാങ്ങിങ് ആണ്, വള്ളിയേരി പോവും, നല്ല വാസന ഉണ്ടാവും പൂ വിരിയുമ്പോ. ഇത് കേട്ടോ, ഇത് വെറുതെ നമ്മൾ വെർട്ടിക്കൽ ബോർഡിലൊക്കെ വെക്കണ വേറെ ഒരു ചുരുണ്ടുകൊണ്ട് കണ്ടില്ലേ, ഒരു
ആ അതെ, ഇത് ഒരു ഭംഗിക്ക് വെക്കാനല്ലേ.
ഒരു വരി വേറെ ടൈപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്.
ഇതിന്റെ ഫ്ലവർ വന്നാൽ നല്ല സ്മെൽ ഉണ്ടാവും പറഞ്ഞ് സാൻഡലിന്റെ ഒക്കെ സ്മെല്ലായിരിക്കും.
ആ ഇത് നല്ല സ്മെല്ലുണ്ടാവും. ഇത് 50 റുപ്യ. ആ അത് 50 റുപ്യ. മറ്റേതൊക്കെ 3 എണ്ണം 100. ഇത് ജമ്മന്തി ഇതാ വെള്ളി മഞ്ഞ മഞ്ഞ ഉള്ളി എടുത്തല്ലേ, മഞ്ഞ ഉള്ളി കഴിഞ്ഞു. ഇനി വെള്ളി ഇത് തന്നെ ഉള്ളൂ. 3 എണ്ണം 200, 3 എണ്ണം 100, 3 എണ്ണം 100.
ഈ രണ്ട് കളർ തന്നെ പോളുള്ളൂ. മൂന്നെണ്ണം 100.
ഇത് 4 എണ്ണം 100. J33 നല്ല ബുഷായ നല്ല പ്ലാന്റ് എത്തിയിട്ടുണ്ട്. J33 800-ന്റെ നല്ല ബുഷായ ഇല്ലേ, നല്ല നല്ല തൈകൾ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെയാണ് വലിച്ചിട്ട് നല്ല ബുഷായത്, നല്ല കടവണ്ണൊക്കെ നല്ല സാധനം എത്തിയിട്ടുണ്ട്. വലിയ 21 കവറ് എത്തിയത് 800-ന്റെ. നമ്മളെ 18 16 സാധാ ഉണ്ട്, അത് 500-ന്റെ. അതിന് ചേർത്ത് 300 രണ്ടൊന്ന് കാട്ടാം. ഇതാണ് ഇപ്പം നമ്മൾ 800-ന്റെ. 800-ന്റെയിലൊക്കെ നമ്മളിതിപ്പോ ഇവിടെയൊക്കെ ചിലത് J33 ചതിമൊക്കെ ചവള് വന്നിട്ടുണ്ട്. ചവള് നോക്കിയാ അറിയാം. J33 ഞാൻ വെച്ചിട്ട് വിയറ്റ്നാമിനെ ഇപ്പൊ പിടിച്ചോണം ചേട്ടാ. ഇതാണ് കണ്ടില്ലേ, ഇത് വരുന്നു. പക്ഷേ നോക്കണ്ട, അടുത്ത വർഷം കായ്ക്കും. ഒരു വർഷമായ പ്ലാന്റ് J33 അടുത്ത വർഷം കായ പിടിക്കും.
ഇതൊക്കെ എത്ര രൂപ കൊടുക്കാം?
800-ന്റെ വലിയ പ്ലാന്റ്.
800 രൂപ കൊടുക്കാം.
ആ ഇനി നമുക്കിതാ അതിന്റെ ചെറുതുണ്ടെങ്കിൽ 300-ന് നല്ല നല്ല തൈ, നല്ല ബുഷായത്, നല്ല തൈ, നല്ല ബുഷായ തൈ.
ആ, ഇത് നല്ല തൈ തന്നെയാണല്ലോ,
ഇതിന്റെ കടവണ്ണം കണ്ടില്ലേ, നല്ല ബുഷായ നല്ല തൈ. ആ 300 ഉള്ളൂ.
അടിപൊളി തൈ തന്നെയാണ് ഇത്.
ഇത് നമ്മൾ ഇതന്നെ സ്റ്റോക്ക് ഉള്ള ശാഖ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ നമുക്ക് അല്ലേ, ഈ സാധനം ഇവിടെ ഉണ്ട്. നമുക്ക് എന്താ ഇതിപ്പോ നമുക്കുള്ള സ്ഥലം കിട്ടി എത്ര ആയിട്ടും തികയണില്ല.
തയ്ക്കണില്ല. ആ ആ
കാരണം ഇതൊന്നാമത് നമ്മൾ ഇങ്ങനെ നമ്മൾ റോട്ടിലൊക്കെ വെക്കല്ലേ. അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് ഷോല് വെക്കണമെങ്കിൽ നമ്മൾ ഇതുവരെ കരുതാത്ത സംഭവം ഇപ്പൊ നമ്മളെ വീഡിയോസ് പറയണേ, നമ്മൾ വേറെ ഒരു സൈറ്റും കൂടി ഇപ്പോ കാരണം എന്താ വെച്ചാൽ കഴിയൂല.
ഉം. ആ
ഇത് നമുക്ക് എന്തായാലും നമുക്ക് ഇവിടെ ഒന്നായിട്ട് നമ്മൾ ഈ സാധനം ഒന്നായിട്ട് ഇവിടെ നിറച്ചിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയണില്ല.
ഉം.
എങ്ങനെ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു ഒക്കെ നമ്മൾ ഒരു ലെവലിലല്ല.
ആ,
അപ്പൊ ഇത് എന്താ വെച്ചാൽ സ്ഥലം ഓർഡർ ചെയ്യണം.
അതെ അതെ, ഓർഡർ ആയി എടുക്കണില്ലല്ലേ സാധനം ഒന്നോ?
അപ്പൊ മിക്കവാറും നിങ്ങളെ ഭാഗത്തേക്ക് തന്നെ വരുന്നുണ്ട്.
ഉം. ആണോ?
ആ കാരണം നമുക്ക് എന്താ വെച്ചാൽ രസമില്ല, അത് എടുക്കാതെ വേറെ നോക്കി കാര്യമില്ല.
വെരി ഗുഡ്, നല്ലത്. ഉം. ആ
അതിന് ഇനി ഒരു 30,000 നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, മെയിൻ പ്ലാന്റ് നമ്മളിവിടെ നമ്മളിത് ഇതാക്കിയിട്ട് ഒരു സെറ്റിങ്, അതായത് ഫുള്ള് നമ്മൾ അങ്ങോട്ട് കൊണ്ടുവച്ച് അവിടെ റെഡിയാക്കി ക്ലിയർ ആക്കി അവിടെയും വിൽക്കുക, അവിടുന്ന് ആവശ്യം ഇങ്ങോട്ട് എടുത്തോണ്ടാ അങ്ങനത്തെ ലെവലില് ആ ലേശം സ്ഥലം കിട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഉം. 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 അതെ അതെ അതെ. എന്തായാലും നല്ല സെറ്റാക്കി വെക്കാനുള്ള ഒരു പ്ലാനിങ് ഉണ്ട് അല്ലേ? ഇപ്പൊ അടുത്തന്നെ ഉണ്ടാവോ ശാഖ?
ആ അടുത്ത ഇതിലാകുമ്പോഴത്തേനാവും. ആ ആ ആ ആ ആ ഒന്നര മാസം ആകുമ്പോഴത്തേന് ഫുള്ള് അതിൻ്റെ വർക്ക് ആദ്യം കമ്പിയിൽ ഇട്ടാണ്ട് കെട്ടി.
ഉണ്ടാവും അല്ലേ? ഒരു മാസം ആകുമ്പോക്കിനൊക്കെ. ഉം.
ഇനി നമുക്കിത് നമ്മളെ തക്കാളി നല്ല ഹൈബ്രിഡ് വിത്ത് 2 റുപ്യ ഉള്ളൂ.
ഉം.
2 റുപ്യക്ക്.
ഇങ്ങനെ ഒരു പീസിന് 2 രൂപ അല്ലേ?
ആ ആ ആ അതിങ്ങനെ കിട്ടും, സിമ്പിളായിട്ട് കിട്ടും.
ആ ആ, ഇങ്ങനെ കിട്ടും.
ഇങ്ങനെ കിട്ടും, ഹൈബ്രിഡ് 2 റുപ്യ.
വെറും 2 രൂപ.
ഇനി നമ്മളെ ബ്രിക്കോളി എന്ന സാധനം, ഏത് നമ്മളെ ഫ്ലവറിലേറെ വേറെ ഉണ്ടാവില്ലേ, 150 200 കിലോ എന്ന് പറഞ്ഞാൽ ഉണ്ടാവും.
ഉം. ആ അതെ അതെ.
ബ്രിക്കോളി നമുക്ക് വേണമെങ്കിൽ കൊടുക്കുക, പോട്ടം കൊടുക്കുക.
ആ
അതാണ് ദാസ്. ഇത് 3 റുപ്യ ഉണ്ട്.
3 രൂപ.
ആ കുറച്ച് വില ഉണ്ട്.
ഇതൊക്കെ നമ്മളെ കാലാവസ്ഥ കായ്ക്കുന്നതല്ലേ?
ആ കായ്ക്കും കായ്ക്കും.
കായ്ക്കില്ലേ? ഉം. അല്ല, ഈ സാധനം ചോദിച്ചത് ഇല്ലേ?
ആ കഴിച്ചു.
കായ്ക്കും.
ഫ്ലവറിന്റെ ടൈമാണ് ഇപ്പൊ, ഇങ്ങനെ ഫ്ലവറും കാബേജും വെക്കണം, അതേമാതിരി അതിന്റെ ടൈമാണ് ഇപ്പോൾ.
ഉം. ഓക്കെ. ആ
ആ പിന്നെ നമുക്കിതാ പൈനാപ്പിള്, വായക്കുളം പൈനാപ്പിള്.
ഉം.
അതിന്റെ കാനി എന്നാ പറയട്ടെ, അതിന് ഒന്നാം വർഷ കാനി തന്നെയാണ്. അതുകൊണ്ട് കറക്റ്റ് നല്ല 6 മാസം കൊണ്ട് റിസൾട്ട്, അതായത് ഇതാവും, നല്ല വലിപ്പം ഉണ്ടാവും പഴം.
ഉം.
ഒന്നാം വർഷ കാനി എന്നതിന് പറയാം. തലല്ല, തല പൊട്ടിച്ചിട്ടുണ്ടല്ല, വേരുണ്ടില്ല, നമ്മൾ അടിയിൽ നിന്ന് പൊക്കി എടുക്കേണ്ടതാണ്.
ഉം. അതെ അതെ.
ഇത് 4 എണ്ണം 100, 4 എണ്ണം 100 റുപ്യ.
400. ഇത് ഇങ്ങനെയാണ് കൊണ്ടുവച്ചാൽ മതി അല്ലേ?
അങ്ങനെ വെറുതെ ഒരു ലേശം അടിയിൽ നമ്മൾ ഇടേണ്ട രീതി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയൊരു കുഴി അങ്ങനെ എടുക്കുക. ശരിക്ക് സൗകര്യം ഉള്ളവർക്ക് നമുക്ക് എന്താ വെച്ചാൽ ശരിക്ക് രണ്ട് രണ്ട് കുഴി ഇട്ടിട്ട് അടിയിൽ കുറച്ച് നമ്മളെ പഴയ കരിയിലല്ലേ, പഴയ മൂച്ചിൻ്റെ തെക്കിൻ്റെ എന്ത് ഇട്ടിട്ട് കുറച്ച് വേപ്പും ഉണ്ടാക്കും, കുറച്ച് എല്ലും പൊടിയും കുറച്ച് ചാണകപ്പൊടി അല്ലെങ്കിൽ കോഴിക്കാട്ട് മിക്സ് ചെയ്യുക, നല്ലോണം മിക്സ് ചെയ്യുക.
ആ ആ
എന്നിട്ട് മണ്ണിട്ട് അതിന് മേലെ വെച്ചാൽ എന്നാൽ പിന്നെ 6 മാസം റിസൾട്ടിൻ്റെ ഓക്കെയാണ്.
6 മാസം കൊണ്ട് റിസൾട്ട് വരും.
അതേമാതിരി നമ്മൾ അടുത്ത വർഷം അയിമ്പം തന്നെ ഇങ്ങനെ തൈ ഉണ്ടാകുമ്പോൾ നമ്മൾ വല്ലാതെ ഈ കുയ്യൊക്കെ ഇങ്ങനെ വളർത്താൽ മതി.
കുഴിക്ക് വളം കൊടുത്താൽ മതി.
ആ പിരിച്ച് പിരിച്ച് പോരുമ്പോൾ അങ്ങനെ കൊടുത്താൽ മതി.
ഇത് സാധനം നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ ഇത് നമുക്ക് നല്ല നല്ല മധുരം, നല്ല വലിപ്പം, പച്ച നല്ല നല്ല മധുരം പിന്നെ സാധനമാണ്.
ആ
മറ്റേ മെഡൂസ ഫാൻസിയാണ്, ഫാൻസിയാണ്. മെഡൂസ ഒന്നും പോരാ, പൈനാപ്പിൾ പോരാ.
ആ ഇത് കാശുണ്ട്.
മെഡൂസ എന്ന് പറഞ്ഞപ്പോൾ ഓർമ്മ നമ്മളെ ബ്ലൂ ജാവന്റെ പറയണം.
ഉം. ആ.
ബ്ലൂ ജാവ നമ്മളൊക്കെ വാങ്ങി 2000 റുപ്യക്ക് ഒരു കന്ന്, ചെറിയൊരു കന്ന് താ എത്ര ഉണ്ടാവുള്ളൂ കാണണമെങ്കിൽ ഇപ്പോ ഒരു ചേമ്പത്തിന്റെ മയത്തെ കന്ന് ആണ് നമ്മൾ 2000 റുപ്യക്ക് വാങ്ങിയത്. അത് തിന്നു നോക്കുമ്പോ ബ്ലൂ ജാവിന്റെ ടേസ്റ്റ് ഒന്നുമില്ല.
അതെയോ?
അതായത് തിന്ന് നമ്മൾ തോല് പൊളിച്ചിട്ടാൽ അപ്പൊ ആ തോല് നീല കളറാവണമെന്നല്ലാതെ വേറൊന്നും നമ്മളെ കണ്ടില്ല.
ആ, കണ്ടില്ല.
ഏയ്, അതുകൊണ്ട് നമ്മളിപ്പോ ബ്ലൂ ജാവൊക്കെ ഇപ്പൊ നമ്മളൊക്കെ ആകെ 4 കന്നുള്ളൂ.
ആ, കൊടുക്ക.
അതെങ്ങനെ വേണ്ടൊക്കെ വെച്ചെങ്കിൽ നമ്മ കൊടുക്കാം.
ഇന്ന് നമ്മളത് ഇറക്കൂല.
ഏയ്, ആയിരം ഇല്ല അതിന്റെ ഒക്കെ കീപ്പിട്ട്. കാരണം വെരിഗേറ്റഡ് നല്ല തൈ ഉണ്ട്, എല്ലാവരും നല്ലത് വെരിഗേറ്റഡ് ആണ്.
പറഞ്ഞു കൊടുക്കുന്നല്ലോ, വെരിഗേറ്റഡാ അല്ലേ?
ആ, നമ്മളിപ്പോ ആ 3 ഇവിടെ നമ്മളെ വെട്ടിയുണ്ടല്ലോ, നമ്മളാ 3 നമ്മൾ പറിച്ച് ഒഴിവാക്കുകയാണ്. കൈമന്ന് കൊല്ല വെട്ടിയപ്പോ ചെറിയ കന്നൊക്കെ കൈമന്ന് പറിച്ച് ഇനിയിപ്പോ ഈ 3 കന്നുണ്ട്, 3 വായ.
ആ, കൊണ്ടുപോവാ.
ആർക്കെങ്കിലും ഇങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം.
ഇത് കൊണ്ടാ
പിന്നെ നമുക്ക് നല്ല മരമുന്തിരി നല്ല റെഡ് ഹൈബ്രിഡ് വലുത് എത്തിണ്ട്, 5 ഉറുപ്പ്യ ഉള്ളൂ. എന്താ 5000 ഉറുപ്പ്യ ഇതാ നല്ല കായ ഉള്ളത്.
5000 രൂപയ്ക്ക്.
ഇതെന്താ അറിയോ, ഈ വരുന്നോല് ഇങ്ങനെ കായ ഞാൻ പറഞ്ഞില്ലേ എന്നാളൊക്കെ നമ്മൾ പറഞ്ഞു. എന്താ വെച്ചാൽ നമുക്കിതൊരു ഇതൊക്കെ ഒരു സെറ്റപ്പ് ഇങ്ങോട്ട് നമുക്ക് ഇങ്ങോട്ട് കയറാതെ ഒക്കെ ക്ലിയർ ആക്കിക്കാണ്ടുണ്ടല്ലോ.
ആ,
അതേമാതിരി കിളികൾ ഒന്നും ജന്തുക്കളൊക്കെ ഇത് ഒരു ലെവലാക്കാണ്ട്. ഇപ്പൊ അങ്ങനെ ഇങ്ങനെ വാരി വലിച്ചിട്ടേക്കല്ലേ.
അതെ അതെ.
100 ഉറുപ്പ്യൊക്കെ ഉണ്ട്.
ആ,
ആ, അതായത് കാശ് ഇതാവണവർക്ക് എന്ത് 100 ഉറുപ്പ്യൻ്റെ വെച്ചാൽ 2-2.5 കൊല്ലം കൊണ്ട് കായ്ച്ചും. പിന്നെ നമ്മളെ മദർ തുളസി, വിക്സ് തുളസി, മുന്തിരി 300.
ഈ മുന്തിരി എത്ര രൂപ കൊടുക്കുക? 300 രൂപയ്ക്ക്. ഇത് കായ ഉണ്ടായിരുന്ന ആളുകൾ കൊണ്ടുപോയതാ.
അതെ അതെ, നല്ല ബുഷായ ബുഷ് ഓറഞ്ച് 150 റുപ്യ.
ആ, പിന്നെ
കായ നിറച്ച് കായ, നല്ല വലിയ കവറ്, നല്ല സാധനം.
കറിവേപ്പില ഇത് എത്ര രൂപ കൊടുക്കാം നമുക്ക് പാക്കറ്റ്?
ആ, ഇത് ഒരു ഓഫർ നിലക്കുവാണെങ്കിൽ 300 കൊടുക്കാം.
300 രൂപ കൊടുക്കാം.
ഹൈബ്രിഡ് ആണ്. അതേമാതിരി ഇപ്പൊ നമ്മളൊക്കെ അത് ഇതും അതേമാതിരി 300 കൊടുക്കാം.
300 രൂപ കൊടുക്കാം.
മൂന്നെണ്ണം.
ഇതും അതിനെ ഹൈബ്രിഡ് തന്നെയല്ലേ?
ആ, ഇനി ഇതിന്റെ കുറച്ച് വലുത് വേണ്ട, 50-ന്റെ ഉണ്ട്, 100-ന്റെ നല്ല വലുത് വേണമെങ്കിൽ കാട്ടാം.
ആ,
നല്ല അതായത് ഇത് റെഡ് ലേഡി പപ്പായ,
ഓക്കെ. ഇത് എത്ര രൂപ കൊടുക്കാം നമുക്കൊരു പാക്കറ്റ്?
ഇതും അതേമാതിരി 300, 140 300 തന്നെ പോവാം.
ആ
പിന്നെ നല്ല പൊതിന, നല്ല ബുഷായ പൊതിന ഒക്കെ പുതിയ ലോഡ് ഇറക്കിയതായതുകൊണ്ട് ഇങ്ങോട്ട് ഒന്നിങ്ങോട്ട് നഞ്ഞ് ലെവലാകാണ്ട്
ആ, ഒരു ക്ഷീണം മാറാണ്ടല്ലേ?
ആ ഒന്നിങ്ങനെ എന്നാലും ബാക്കി അതൊക്കെ നിറച്ച് ബുഷാണ് ഉള്ളത്. എങ്ങനെ
അതെ അതെ, നല്ല ഇലകൾ തന്നെ.
ആ
ഒന്നുകൂടി റെഡി ആവാണ്ടല്ലേ?
ആ ഒന്ന് അതെന്താ വെച്ചാൽ നമ്മൾ എപ്പോഴും അതേമാതിരി പൊതിനൊക്കെ വെക്കുമ്പോൾ നമ്മളിപ്പോൾ കൊറിയർ ഇപ്പൊ ഇനി എങ്ങനെയാണെങ്കിലും പൊതിനൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ വെക്കുകയല്ലേ.
ആ, അതെ അതെ.
ഏത് ഇതിങ്ങനെ കവറാണ് കീറുക. നമ്മൾ ചട്ടിയിൽ ഫുള്ള് ആട്ടുംകാട്ടും മണ്ണും മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നമ്മളെ മിക്സി മണ്ണ് മാറ്റി വെക്കുക, ഇങ്ങനെ വെക്കുക, അതിന് മേലെ ഫുള്ള് മണ്ണാണ്. അപ്പൊ എന്താ ആകെ ചെടി പടർന്ന് പിടിച്ചിങ്ങോട്ട് ലെവലാവും.
ഈ കൊറിയറിനെ കുറിച്ചിട്ട് നമ്മൾക്ക് അയച്ചു കൊടുക്കണ്ടല്ലോ, അതിനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
ആ കൊറിയറിന്റെ ഇപ്പൊ നമ്മളെങ്ങനെ അറിയാം, ഇപ്പൊ നമ്മളിപ്പോ ഇതാണ് ഇപ്പൊ നമ്മളെ വൈറ്റ് ജപ്പാന്. ഈ വൈറ്റ് ജപ്പാൻ ഇത്രയും കൂടണമെങ്കിൽ കൊറിയർ ചാർജ്, അതായത് ജപ്പാന് പേര 400-ഉം കൊറിയർ ചാർജ് 300-ഉം വരും. അപ്പൊ നമ്മളെന്ത് ചെയ്യും, ഇത് ഇതാ ഇത് സിമ്പിളാണ്, നോക്കിക്കോളി. ഇത്രയും മണ്ണ് നമ്മൾ ഒഴിവാക്കും.
കവർ കീറിയാൽ മതി. പക്ഷെ നമ്മൾ കവർ കീറൂല. കാരണം എന്താ വെച്ചാല് അയക്കന്നെ ചിലപ്പോ ഇട്ട് പൂടാനേ.
ആ.
ഇതന്നെ കൂടണ തന്നെ ഇപ്പൊ 2 കിലോന്റെ മേലെ കവറുണ്ട്. നമ്മൾ തൂക്കി കാണിച്ചാ 2 കിലോന്റെ മേലെ. ഈ ഇപ്പൊ അതിന്റെ അത്ര ആ ഇത്രയും നമ്മളതിന്ന് ഒഴിവാക്കിയിട്ട് ഇനിയിപ്പോ ഇത് ഈ ചെറിയ കവർക്ക് വരുമ്പോ ഇതന്നെ 2 കിലോന്റെ മുകളിലുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇതൊന്നും കൂടി ലൂസാക്കും. കാരണം അല്ലെങ്കിൽ ഇതിന്റെ ഇപ്പൊ 2 കിലോന്റെ ഏകദേശം കൊറിയർ ചാർജ് ഏറെ വരുമ്പോ അതിന് അത്ര കൊറിയർ ചാർജ് വരും.
അതെ അതെ. വെയിറ്റ് കൂടുമ്പോ.
ആ എന്നിട്ട് അപ്പൊ നമ്മളിങ്ങനെ ഇത് ഇങ്ങനെ വന്നല്ലോ.
ഉം.
ഇത് കൽക്കത്ത മണ്ണാണ്. ഈ ശരിക്കും ഇങ്ങനത്തെ പേരക്കന്റെ കുറച്ച് ഇങ്ങനത്തെ മണ്ണ് ഒഴിവാക്കല്ലേ.
ഉം. അതെ അതെ, നമ്മളെ നാട്ടിലത്തെ മണ്ണ് വെച്ച് നന്നാവും അല്ലേ?
ഇപ്പൊ ഈ ലെവലിക്ക് നമ്മൾ എത്തി.
ഉം.
ഇനി നമ്മൾ ശരിക്ക് ഇതിനെന്താ ചെയ്യും, നല്ല ഇതിന് വേറെ കീസർ കൊടുത്ത് വെള്ളം നിർത്തിയിട്ട് കവർ ഇത് കെട്ടി വിടും.
ഉം.
അപ്പൊ ഇങ്ങനെ കിട്ടുമ്പോ പാർട്ടിക്കാരെന്താ ചെയ്യും, ഇത് ഓല് ഈ ഇതിന്റെ വേറൊക്കെ പുറത്തിക്കല്ലേ, ഇത്രയും പേര് പുറത്തിക്കല്ലേ, ഇവല് ഇതിക്ക് നല്ല എല്ലും പൊടി ആട്ടും കാട്ടും സൂപ്പർ ഇത് അല്ലെങ്കിൽ എന്താ വെച്ചെങ്കിൽ കോഴിവളമൊക്കെ ഇട്ടാണ് സെറ്റ് ചെയ്യും.
അതെ.
ആ പിറ്റേന്ന് തന്നെ അവിടെ വാട്ടങ്ങനെ കാണും.
ആ, അങ്ങനെയുണ്ട് അല്ലേ?
അപ്പൊ നമ്മളെന്താ ഇങ്ങനത്തെ കൊറിയർ അധികം ആൾക്കാർക്കും അറിയാം, അറിയാത്ത കുറച്ച് ആൾക്കാരെ ഇതിങ്ങനെ ചെയ്യുള്ളൂ.
ഉം, ഉം.
അത് അധികം വാങ്ങി വാങ്ങി പരിചയമുള്ളവർ എന്ത് ചെയ്യും, ഇങ്ങനെ വേറെ മണ്ണ് സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. വെറും വളടാത്ത നല്ല മണ്ണ് സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. വളം ഇല്ലാത്ത മണ്ണ് നല്ല നല്ല പോട്ടി മിക്സ് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും.
അതെ.
അവരെന്ത് ചെയ്യും, നേരെ അതിക്ക് റീപോർട്ട് ചെയ്തിട്ട് നല്ല തണലത്തൊക്കെ വെച്ച് ലെവലാക്കി നിർത്തും.
ഉം.
ഓലത് ഇങ്ങനെ നമ്മൾ കിട്ടിട്ടോ thanks എന്നൊക്കെ പറഞ്ഞാൽ വീഡിയോ കാണുമ്പോൾ ഫോട്ടോ കാണുമ്പോൾ നല്ല ചൊറുക്കുണ്ടാവും.
ആ.
പിന്നെ അടുത്ത ഓർഡർ പിന്നെ ഓലത് വരികയാണ്.
വരും വരും.
അതിന്റെ അടിയിൽ ചില ആൾക്കാർ ഫസ്റ്റ് വാങ്ങിയേക്കാരം. അപ്പൊ ഓൽക്ക് സംഭവം അറിയാത്തതും കൂടി പറഞ്ഞു കൊടുക്കുക. കാരണം ഒരിക്കലും നമ്മൾ ഈ കൊറിയർ വരുന്ന സാധനം എന്താണ് രാവിലെ തന്നെ കുഴിച്ചിടരുത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് രാവിലെ കിട്ടിയതിനെങ്കിൽ അത് താൽക്കാല പൊതി അതിന് അയച്ചിട്ട് ഒന്ന് വെള്ളമൊക്കെ കുടഞ്ഞ് വെച്ച് വൈകുന്നേരത്തിന് മാറ്റിയേക്കുക. 4 മണി 5 മണിക്ക് ശേഷം റിപ്പോർട്ട് ചെയ്യുക. അതേമാതിരി റിപ്പോർട്ട് ചെയ്യുമ്പോൾ വളം ഫസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും അതിക്ക് പുതിയ മണ്ണ് മാത്രം മതി. നല്ല മണ്ണ് നമ്മൾ ആദ്യം നനച്ചിട്ട് നല്ല മണ്ണ് അതിനായിട്ട് സെറ്റാക്കിയിട്ട് മാത്രം ഓർഡർ ആക്കിയാൽ മതി. ആ മണ്ണ് ഈ മണ്ണ് നമ്മൾ ഈ തന്റെ ഈ മണ്ണ് പിന്നെ ഒഴിവാക്കണ്ട.
ഈ മണ്ണ് മൊത്തം ഒഴിവാക്കണോ? ഒഴിവാക്കണ്ട. ഉം.
ഒഴിവാക്കണ്ട.
ഉം, ഉം.
ഒഴിവാക്കിയാലും നല്ല തന്നെയാണ്.
ആ.
പക്ഷേ ഈ അറിയാത്തോലാകുമ്പോ പിന്നെ ഉണങ്ങും, പിന്നെയും ക്ഷീണം പറ്റും.
ആ, പറ്റും പറ്റും.
കാരണം ഒരുവിധം വേരിന് പുറത്തേക്ക് വന്നല്ലോ, വേര് കാണില്ലെങ്കിൽ ഒഴിവാക്കും വേണം.
ആ. ഉം. ഒഴിവാക്കേണ്ടി വരും.
എന്നിട്ട് പിന്നെ അതേമാതിരി ആയിരിക്കും സെറ്റ് ചെയ്യുക.
ഉം.
ഏത് പുതിയ മണ്ണുക്ക് നമ്മളിപ്പോൾ ഈ മണ്ണാണെങ്കിൽ പണ്ട് ഇത്രയും മണ്ണ് നമ്മൾ ഒഴിവാക്കിയാൽ അടിയിൽ അതിനനുസരിച്ച് നല്ല മണ്ണ് വളമില്ലാത്ത മണ്ണായിരിക്കണം.
പുതിയ മണ്ണിലേക്ക്. ഉം. അതെ. ആ.
ഏത് ഒരു കാരണവശാൽ ഇനി ചിലര് അപ്പോൾ ഞാൻ കുറച്ച് എല്ലുംപൊടി ഇട്ടിട്ട് കുറച്ച് എങ്ങനെ പറയുക, കുറച്ച് എല്ലുംപൊടിയും കുറച്ച് വേപ്പുപൊടി കുറച്ച് കോഴിക്കാട്ടും കുറച്ച് ആട്ടുംകാട്ടും ഇട്ടിട്ടുള്ളവർ ഇതൊക്കെ പാടെ ചെല്ലുമ്പോഴത്തേന് അതിനെ വേരിന് ഉണങ്ങിയില്ലേ.
ഉം. ആ. അതെ അതെ.
കാരണം ഒന്നും ഇടാൻ പാടില്ല.
ആ, ശരിക്കും ഈ ഗ്യാപ്പിൽ നല്ല മണ്ണാ വേണ്ടത് അല്ലേ?
ആ മണ്ണ് നല്ല മണ്ണ് വെച്ചിട്ട് പിന്നെ 14-15 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ആ ചട്ടി നിങ്ങളിപ്പോൾ മാറ്റാൻ കരുതിയില്ലെങ്കിൽ ഒരു പുതിയ ആട്ടുംകാട്ടിന്റെ മേലെ തന്നെ ഇട്ട് കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല.
ഉം.
ഏത് നമ്മളിതിപ്പോൾ ഇത് സെറ്റാക്കി കഴിഞ്ഞിട്ട് ഇതാ അപ്പം നമ്മളതിക്ക് നിറച്ച മണ്ണ് അതിന് കൊട്ടിയ മണ്ണിലുണ്ട്.
ആ, ആ ഗ്യാപ്പിലൊക്കെ മണ്ണ് ഫില്ല് ചെയ്യാ.
നല്ല മണ്ണാക്കിയിട്ട് റെഡി ആക്കിയിട്ട് എന്ത് ചെയ്യാം,
ആ. ഉം.
ആദ്യം നമ്മൾ നല്ലോണം വെള്ളം അതാണ് നനച്ചിടുക. നനച്ചിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നല്ല തണലത്ത്. തണലത്ത് പറയുമ്പോൾ പിന്നെ പെര ആൾക്കാർ നമ്മൾ വാർപ്പിന്റെ മേലെ ഷീറ്റിട്ടാ അല്ലെങ്കിൽ മറ്റേ നമ്മൾ ചൂടിങ്ങനെ ആവിയാകേണ്ട ആ ഷീറ്റിന്റെ ഓട്ടം കൊണ്ടുവെക്കും.
അതെ. ആ
അല്ലെങ്കിൽ സൺസൈഡിന്റെ തണൽ ആ തണലല്ല നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ
ആ തണലല്ല, നമ്മളിങ്ങനെ എന്തെങ്കിലും മരങ്ങളുണ്ട് അതിന്റെ ചോട്ട്, അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, താൽക്കാലിക നെറ്റോ പച്ച നെറ്റോ എന്തെങ്കിലും കെട്ടിയിട്ട് അതിന്റെ ചോട്ടെങ്കിലും ഈ പ്ലാന്റ് വെക്കുക, നനച്ചിടുക.
കൊണ്ടുവെക്കുക. അതായത് ചൂടില്ലാത്ത ഏരിയ കൊണ്ടുവെക്കുക അല്ലേ?
ആ അതെ, ചൂടില്ലാത്ത ഏരിയയിൽ.
ആ
എന്നിട്ട് എന്ത് ചെയ്യാം, 15 ദിവസം 14 ദിവസം കഴിഞ്ഞ് ഞാൻ പറഞ്ഞ മാതിരി ഒരു പൊടി ആട്ടുംകാട്ടം ധൈര്യത്തിൽ അതിന്റെ മേൽക്കൂടി ഉണ്ടാ. അതെങ്ങനെ നമ്മൾ ആ കവർ തന്നെ നിർത്താൻ കരുതിയോല്, അതെല്ലാം റീപോർട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനത്തെ വേണമെങ്കിൽ നമ്മൾ നല്ലോ ആട്ടുംകാട്ടും മണ്ണ് മിക്സ് ചെയ്ത മണ്ണെടുത്തിട്ട് ഇത് കവർ കീറിയിട്ട് പിന്നെ ഈ മണ്ണോടുക്കനെ നമ്മൾ ഈ ആദ്യത്തെ മണ്ണോടുക്കനെ അയക്കാൻ വെച്ചാൽ മതി. അങ്ങനെയാണ് കൊറിയർ ചെയ്യേണ്ടത്.
ആ ഇതിങ്ങനെ ചെയ്യാത്ത ആൾക്കാർക്ക് ഈ ക്ഷീണം വരുന്നത് ചെടികളൊക്കെ അല്ലേ?
നമ്മളെന്താ വെച്ചാൽ നമ്മളിപ്പോ എന്താ വെച്ചാൽ ഇതിന് അത്രയും ഭാഗം പ്ലാവ് റംബുട്ടാനൊക്കെ അത്രയും ഭാഗം മണ്ണുണ്ട് ഒഴിവാക്കുമ്പോൾ പിന്നെ ഈ നല്ല വേനൽ നല്ല ചൂടുള്ള ടൈമല്ലേ, കൊറിയർ സാധനം എത്തുമ്പോൾ ചെറിയൊരു വാട്ടുണ്ടാവും.
ആ അതെ
അപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് ഇത് ഉണങ്ങുക വാട്ടാണ്. അപ്പൊ അതെന്തായാലും ആ ഇല കൊഴിഞ്ഞ അടുത്ത പുതിയ തേക്കിന് വന്നിട്ടുണ്ടാവും.
വരും.
ഈ അറിയാത്തവർ അധികം ചോദിച്ചിട്ടുണ്ട് ഇതിങ്ങനെ ഉണങ്ങാനുള്ള എന്താ. അപ്പൊ ഞാൻ വേഗം പറഞ്ഞു കൊടുക്കാറ്, ഇങ്ങനെ ഒരു പറഞ്ഞിട്ട് പിന്നെ thanks ശരിയായിട്ട് പറഞ്ഞു കണ്ടിട്ട് നമ്മൾ വീഡിയോസ് സാധനം ഇട്ടേന്ന് ചോദിച്ചും.
അതെ അതെ അതെ. അത് അതിൻ്റെതായ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ക്ലിയർ ആവും അല്ലേ?
നോക്കണം നോക്കണം. അതല്ലാതെ ഇപ്പൊ ഈ നോക്കാൻ ഇങ്ങനെ ഇപ്പൊ പറഞ്ഞ കഴിയാത്തോലുണ്ടല്ലോ, ഒരു കാരണവശാലും നമ്മളേക്കൊന്നും നല്ല ഓർഡർ അതായത് വ്യക്തമായി നല്ലേ.
ഉം. ഉം.
കാരണം അത് നമ്മൾക്കനുസരിച്ച് നോക്കുന്ന പറഞ്ഞ അതിനാണ്ട് നോക്കാനില്ല, ഇത്ര ഉള്ളു. ആ കവർ മാറ്റുന്ന ടൈം രാവിലെ നമ്മൾ ഒരിക്കലും ഇത് ഇപ്പത്തെ ടൈം ആയതുകൊണ്ട് കുഴിച്ചിടാനും റിപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത് രാവിലെ.
അതെ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചെയ്താൽ മതി അല്ലേ? ഉം. ഉം. വന്നതിന് ശേഷം വൈകുന്നേരം ചെയ്താൽ മതി അല്ലേ?
ഏത് കൊറിയർ സാധനം വൈകുന്നേരം ചെയ്യാം.
ഉം, ഉം.
ഏത് വൈകുന്നേരം 4 മണിക്ക് ശേഷമാണെങ്കിൽ നമ്മളിത് ചെയ്ത് നല്ല നനച്ചിട്ട് ആ തണുപ്പട പിന്നെ പിറ്റേന്ന് രാവിലെ എല്ലാവരും നിൽക്കുകയാണ്.
അതെ.
മറ്റേ നമ്മൾ രാവിലെ ചെയ്ത് അപ്പം തന്നെ വെയിലിന് ചൂടാവുകയാണ്.
ഉം.
അപ്പൊ മൊത്തത്തിൽ ഇലക്കെ വരും. അതേമാതിരി നമ്മുടെ മുരിങ്ങ, മുരിങ്ങ നല്ല മുരിങ്ങ ഉണ്ട്.
എല്ലാവർക്കും ക്ഷീണം വരും. ഉം.
മുരിങ്ങ തന്നെ നല്ല വിത്ത് വേണ്ടതൊക്കെ നല്ല വിത്തുണ്ട് കേട്ടോ. നല്ല മുരിങ്ങന്റെ വിത്ത് എത്തിയിട്ടുണ്ട്. അതേമാതിരി തൈയുണ്ട് 300 വിത്താണ്.
ആ വിത്ത്.
നല്ല വിത്ത് നമ്മൾ കാണിക്കാം. ആ വിത്തിട്ട് മുളപ്പിച്ച് നമ്മൾ കാണിച്ചാ വിത്ത് കാണിക്കും.
ആ ഓക്കെ, എത്ര രൂപ വിത്തിന്?
വിത്തുണ്ട്, വിത്ത് രണ്ടെണ്ണം പത്തുള്ളൂ. പിന്നെ അതാണ് നമ്മളെ വിക്സുളസി. വിക്സുളസി എത്തിയിട്ടുണ്ട്.
എന്താ വില?
വിക്സുളസി ഇതേമാതിരി 300.
മൂന്നെണ്ണം 100.
ആ മുരിങ്ങ നമ്മൾ വിത്തിട്ട് തരണേ നല്ല നല്ല വിത്ത് കിട്ടിയപ്പോ നല്ല വിത്താണത്, ഗ്യാരണ്ടിയാണ്. കറക്റ്റ് 6 മാസം കായ്ക്കുന്ന വിത്തുണ്ട്. അപ്പൊ ഈ ഇത് ഇപ്പൊ തന്നെ സ്ഥലത്ത് നോക്കാം നമുക്ക്. അത്രയും പെട്ടെന്ന് പൊന്തിയതാണ്ട് മുരിങ്ങ മറ്റിലേറെ സ്പീഡിൽ പൊന്തിയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് വേറെ സ്ഥലത്തേക്ക് ഇന്ന് വൈകുന്നേരം ഇതിപ്പോ ഈ വലുപ്പത്ത് കണ്ടോളി. ഇന്ന് വൈകുന്നേരം നമുക്ക് എന്ത് ചെയ്യും, ഞാൻ അവിടെ കുഴി റെഡിയാക്കി അതിനൊന്ന് വെക്കാം. എന്നിട്ട് നമുക്ക് വേറെ ദിവസം കാണിക്കും. ഇന്നത്തെ റേറ്റ് വെച്ചിട്ട് ഒന്ന് വേണമെങ്കിൽ കാണിക്കാം. അതിന് പൊന്തുണ്ട്.
അതിൽ നമുക്ക് നോക്കാം അല്ലേ?
ആ മാറ്റാം. പിന്നെ ഇതാണ് നമുക്ക് സ്ട്രോബെറി. സ്ട്രോബെറി കായലൊക്കെ വേണമെങ്കിൽ, പക്ഷെ കായൽ ഉറപ്പ് പറയില്ല, ഇങ്ങനെ ഉണ്ട്. ഇത് ഇങ്ങനെ മൂന്നെണ്ണം 100, ഒന്ന് 40 റുപ്യ, മൂന്നെണ്ണത്തിന് 100. ഇത് നമ്മളിപ്പോ കൊറിയർ ഉണ്ട്. കൊറിയർ ആകുമ്പോൾ കൊറിയർ ചാർജ് മൂന്നെണ്ണത്തിന് 100 രൂപ വരും. എല്ലാവരും സംശയം കൊറിയർ ചാർജ് ഉണ്ട്. കൊറിയർ ചാർജ് ഇല്ലാതെ നമ്മൾ കൊടുക്കണില്ല. കാരണം ഇതെന്ത് ചെയ്യണം, DTDC അല്ലെങ്കിൽ മറ്റേ കൊറിയർ ആയതുകൊണ്ട് നമ്മളെ വണ്ടിയിലാവുമ്പോൾ ചില ചില സാധനത്തിനൊന്നും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റ് വാങ്ങുന്നു.
അതെ,
ഇതാവും.
ഇത് അവിടെ കൊടുക്കണ ക്യാഷ് ആകുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ?
ആ അതെ.
അതാ കറക്റ്റ് ആയിട്ട് അവിടെ കൊടുക്കന്നെ വേണം,
ഇപ്പൊ നമ്മൾ പോവാണ്, ഇപ്പൊ നമ്മളിപ്പോ ഇന്നിപ്പോ നമുക്ക് വേറെ തൃശ്ശൂർക്ക് സാധനം വേറെ ആൾക്കാർക്ക് കൊടുക്കാണ്ട് വിളിച്ചാൽ ഇതേമാതിരി സ്ഥിരമായിട്ട് വിളിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു എടപ്പാൾ ഹൈവേ അല്ലെങ്കിൽ ഇവിടെ പട്ടാമ്പി അങ്ങനെ വാങ്ങുന്നവർക്ക് നമ്മൾ ഇവിടെ വിൽക്കുന്ന അതേ റേറ്റ് സാധനം കൊടുക്കും.
കൊടുക്കാൻ പറ്റുമോ?
അതങ്ങനെ ഇത് നമ്മൾ തിരുവനന്തപുരമൊക്കെ ഈ ഓർഡർ ആക്കി പോകുന്നുണ്ട്. അത് നമ്മൾ എന്താ ഓല കണക്കാക്കി പോവാണ്. ഓലൊക്കെ ഒരു 200, ഓല ഇപ്പൊ 2000 രൂപ സാധനത്തിന് ഒരു 200 100 ഓല തരികയാണെങ്കിൽ ആ 100 ഇങ്ങനെ നമ്മളല്ലാതെ കൂടി ഒപ്പിച്ച് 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 കണ്ട വണ്ടി കൂലിയും ഡ്രൈവറെ കൂലിയും ആക്കുന്നുണ്ട്. കാരണം ഇവിടെ വിൽക്കുന്ന അതേ റേറ്റ് സാധനം കിട്ടും. അങ്ങനെ നമ്മൾ തിരുവനന്തപുരം ട്രിപ്പ്.
അതെ അതെ.
അങ്ങനെ നമ്മൾ ഇനിയിപ്പോ നമുക്ക് അടുത്ത തിങ്കളാഴ്ച കാസർഗോഡ് ഉണ്ട് ഡേറ്റ്. അടുത്ത തിങ്കളാഴ്ച ഡേറ്റ് നമുക്ക് വേണമെങ്കിൽ നോക്കാം കാസർഗോഡ്ക്ക്.
ഈ വരുന്ന തിങ്കളാഴ്ച.
ഈ വരുന്ന തിങ്കൾ. ഇന്നിപ്പോ ഇവിടെ ബുധനായില്ലേ, വ്യാഴം വെള്ളി ശനി ഞായർ, ഞായറാഴ്ച വരെ ഓർഡർ ആക്കാം.
ആ
റോസ്മേരി അതേമാതിരി ഒന്ന് 40, മൂന്നെണ്ണം 100. പിന്നെ ഇത് നമ്മളെ വയമ്പ്. വയമ്പ് പറഞ്ഞാൽ ചിലർക്ക് അറിയില്ല. വയമ്പ് വയമ്പ് മാസിക്കുന്ന അറിയില്ല, നമ്മള് കുട്ടികൾക്ക് ഇതാക്കൂലേ ആ സാധനം 50 റുപ്യ.
അതെ, 50 രൂപ തന്നെ.
ആ വയമ്പ് മെഡിസിൻ പ്ലാന്റിൽ. പിന്നെ മെഡിസിൻ പ്ലാന്റിൽ വേറെ സാധനമാണ് ഇത്, എന്തോ ഒരു വേറെ പേരുണ്ട്, സ്വാമിമാരൊക്കെ എന്തോ ഒരു മാല ഇതൊക്കെ ആക്കുന്ന സാധനമാണ് അത്.
പേരറിയില്ല, പേര് മറന്നുപോയോ?
ആ ആ പേര് കിട്ടണില്ല. അന്ന് ഫോട്ടോ ഇട്ടെടുത്ത് നോക്കി ആകെ അഭിപ്രായം കാര്യം പറഞ്ഞോട്ടെ.
ആയിക്കോട്ടെ. ഇത് എന്ത് ഒരു എത്ര വില വരുന്നത്?
അത് ഇതേമാതിരി നമ്മൾ 30 റുപ്യ ഉള്ളൂ.
30 രൂപ. നല്ല സ്മെല്ലുണ്ടല്ലോ, ഇതിനായിരിക്കില്ലത്
ആ അത് വേറെ ഇതുണ്ട്. പിന്നെ എന്നാ പിന്നെ അരിനെല്ലി ഹൈബ്രിഡാണ്. ഒന്നിന് 50 റുപ്യ. നമുക്ക് കൊറിയർ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ.
ചെയ്യാലോ അല്ലേ?
കൊറിയർ ചാർജ് ഏത് ടീമിനും നമുക്ക് സംശയം എന്തൊക്കെ വെച്ചാൽ ആൾക്കാർക്ക് എന്താ വെച്ചാൽ കൊറിയർ ചെയ്യാൻ പറയുമ്പോൾ തന്നെ അപ്പൊ 50-ന് കൊറിയർ അടക്കം കിട്ടുന്നുണ്ട്, അത് കിട്ടൂല. എന്താ വെച്ചാൽ കൊറിയർ ചാർജ് 100 രൂപ വരും. അത് പൊയിഞ്ഞ് ഈ മണ്ണോ നമ്മളിപ്പോ അരിനെല്ല് നമ്മുടെ മണ്ണ് ഒഴിവാക്കണില്ല. ഏത് അരിനെല്ലൊക്കെ ഇപ്പൊ നമ്മള് ഇപ്പോ ഇതാണെങ്കിൽ ഇപ്പൊ ഇതൊരു 1 കിലോ ഉണ്ടാവും. ആ കവറിൽ മണ്ണ് നമ്മൾ ഒഴിവാക്കൂല. കാരണം മണ്ണ് ഒഴിവാക്കിയാൽ ക്ഷീണം പറ്റും. ഇപ്പൊ ഈ ടൈം ആയതുകൊണ്ട് വേനൽ ചൂടായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കല്ലേ. അപ്പൊ അങ്ങനത്തെ സാധനമൊക്കെ നമ്മള് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് ഇങ്ങനെ സെറ്റ് ഒന്നുകൂടി പൊഴിഞ്ഞ് രണ്ട് ഡബിൾ പാക്ക് ഒക്കെ ചെയ്ത് വരുമ്പോഴത്തേന് നമുക്ക് കൊറിയർ ചാർജ് 100 രൂപയുടെ ചിലവ് വരും. 50 റുപ്യ അരിനെല്ലിക്കും കൊറിയർ ചാർജ് 100 രൂപ. ഇതാണ് നമ്മളാ ബ്ലൂ ജാവന്റെ കന്നുകൾ ബാക്കിയുള്ളത്. ബ്ലൂ ജാവ എന്ന് പറഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ കഴിക്കാൻ കൊടുത്തിൽ അധികം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമുക്കൊന്ന് തിന്നു നോക്കുമ്പോൾ വെരിഗരും മറ്റും തിന്നു നോക്കുമ്പോൾ അതിനുള്ള ടേസ്റ്റ് തോന്നുന്നില്ല. ഇതിലും ചെറിയ തൈ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇതിലും ചെറിയ കന്നാണ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.